സൗദി അറേബ്യയിലെ ഗാർഹിക തൊഴിലാളികൾക്ക് പുതിയ പദ്ധതിയുമായി സൗദി മന്ത്രാലയം. പുതുതായി റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഗാർഹിക തൊഴിലാളികൾക്കുള്ള ശമ്പളം ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ വിതരണം ചെയ്യുമെന്നാണ് പുതിയ നിർദ്ദേശം. അതിനായി മുസാനിദ് എന്ന പ്ലാറ്റ്ഫോം രൂപീകരിച്ചിട്ടുണ്ട്. ഈ പുതിയ പദ്ധതി ഈ വർഷം ജൂലൈ ഒന്ന് മുതൽ രാജ്യത്തേക്ക് വരുന്ന വീട്ടുജോലിക്കാർക്കും ബാധകമാകുമെന്നാണ് അറിയിപ്പ്. ശമ്പളം വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ രേഖപ്പെടുത്തുന്നതിനൊപ്പം ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ ഉറപ്പു നൽകുക, റിക്രൂട്ട്മെന്റ് നടപടികൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ അറിയിപ്പ്. നിലവിൽ അംഗീകൃത ഡിജിറ്റൽ വാലറ്റുകൾക്കുള്ളിലെ ഗാർഹിക തൊഴിലാളികളുടെ ശമ്പള ഐക്കൺ വഴി തൊഴിലുടമകൾക്ക് വീട്ടുജോലിക്കാരുടെ ശമ്പളം കൈമാറുന്നതാണ്. അതേസമയം ഡിജിറ്റൽ വാലറ്റ് വഴി വീട്ടുജോലിക്കാർക്ക് മുൻകൂർ ശമ്പളം കൈമാറാനും ശമ്പളത്തിൽ നിന്ന് അഡ്വാൻസ് പേയ്മെന്റ് നൽകാനും ഇതുവഴി സാധിക്കും. തൊഴിലാളിയുടെയും തൊഴിലുടമയുടെയും അവകാശങ്ങളും കടമകളും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗാർഹിക സേവനങ്ങൾക്കും ഹോം എംപ്ലോയ്മെന്റ് പ്രോഗ്രാമിനുള്ള ഔദ്യോഗിക വെബ്സൈറ്റായി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം മുസാനിദ് പ്ലാറ്റ്ഫോം സ്ഥാപിച്ചിരിക്കുന്നത്. കൂടാതെ ഇരു വിഭാഗങ്ങളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം കരാർ കക്ഷികൾക്കിടയിൽ ഉണ്ടാകാവുന്ന പരാതികളും തർക്കങ്ങളും പരിഹരിക്കുന്നതിനും രാജ്യത്തെ റിക്രൂട്ട്മെന്റ് മേഖല വികസിപ്പിക്കുന്നതിനും ഇതുവഴി സാധിക്കുന്നതായിരിക്കും.